ബജറ്റ് തയ്യാറാക്കുന്നത് എന്തിന്? പല വ്യക്തികളും പറയുന്നത് ഞങ്ങൾക്കൊരു സ്ഥിര വരുമാനമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ സെൽഫ് എംപ്ലോയിഡ് ആണ്, ഞങ്ങൾ എന്തിനാണ് ബജറ്റ് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കാറ്. ഞാൻ പറയുന്നത് സ്ഥിര വരുമാനമുള്ള വ്യക്തിയാണെങ്കിലും അല്ലെങ്കിലും സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിലും ഇനി നിങ്ങളൊരു സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഒരു ബജറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വരുമാനം എന്താണെന്നും അതിൽ നിന്ന് ഓരോ മാസവും നമുക്ക് ചെലവാകുന്ന പണം എത്രയെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന കുറെ പാഴ് ചെലവുകൾ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ ലൈഫ് കുറെ കാലം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഈ ബജറ്റ് തയ്യാറാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. ഒരു ഉദാഹരണം നോക്കാം. പല റൂളുകളുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ ഈ പറയുന്ന അതേ രീതിയിൽ നിങ്ങൾ ചെയ്യണം എന്നുള്ളതല്ല പറയുന്നത്, അതിൽ നീക്കുപോക്കുകളാവാം, പക്ഷെ നിങ്ങൾക്കൊരു ബജറ്റ് ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് നമുക്കൊരു മാസം ഒരു മുപ്പതിനായിരം രൂപ വരുമാനമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് ദിവസം ഒരായിരം രൂപ വരുമാനമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം മുപ്പതിനായിരം രൂപ, അതൊരു സ്ഥിര വരുമാനമുള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഇരുപത്തഞ്ചാവാം, ഇരുപതാവാം, അമ്പതാവാം, ഒരു ലക്ഷമാവാം, പല രീതികളാവാം. നിങ്ങൾ നിങ്ങളുടെ വരുമാനം എന്താണോ അതിന് ആനുപാതികമായിട്ടുള്ള രീതിയിൽ തയ്യാറാക്കുക. അതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം നിങ്ങളുടെ വീട്ടു ചെലവുകൾക്കായിട്ട് മാറ്റിവെക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതിനായിരം രൂപയുള്ള ഒരു വ്യക്തി പന്ത്രണ്ടായിരം രൂപ നമ്മുടെ വീട്ടു ചെലവുകൾക്കായിട്ട് മാറ്റിവെക്കും. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇരുപത് ശതമാനം നിങ്ങൾക്ക് ലോണുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, ചിലർക്ക് ഹൗസിംഗ് ലോൺ ഉണ്ടാവാം, അല്ലെങ്കിൽ കാർ ലോൺ ഉണ്ടാവാം, ബൈക്ക് ലോൺ ഉണ്ടാകാം, എഡ്യൂക്കേഷൻ ലോണുകൾ ഉണ്ടാവാം. ഇനി സാധാരണക്കാരനാണെങ്കിൽ അവന് നാട്ടുപുറത്ത് കുറെ ചിട്ടികൾ ഉണ്ടാകാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളെ വരുമാനത്തിന്റെ ഇരുപത് ശതമാനം നമ്മൾ മാറ്റിവെക്കുക. അപ്പോൾ നാൽപ്പതും ഇരുപതും അറുപതായി. പത്ത് ശതമാനം നമുക്ക് ഇന്ന് നിലവിലുള്ളതും ഭാവിയിൽ വരാൻ പോകുന്നതായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾക്കായിട്ട് മാറ്റിവെക്കുക, അല്ലെങ്കിൽ മെഡിക്കൽ എക്സ്പെൻസുകൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. കാരണം അത് കമ്പൽസറിയാണ്. അപ്പോൾ നാൽപ്പതും ഇരുപതും അറുപതും പത്തും എഴുപതായി. പത്ത് ശതമാനം നമ്മൾ സമ്പാദ്യത്തിലേക്ക് മാറ്റിവെക്കുക. സമ്പാദ്യത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ നാളെ നമ്മളെ ലൈഫിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്രാജഡികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയുടെ മൊത്തം നിലനിൽപ്പിനെ അത് ബാധിക്കും. അപ്പൊ എൺപത് ശതമാനമായി. പത്ത് ശതമാനം നമ്മളൊരു എമർജൻസി ഫണ്ടായിട്ട് നമ്മൾ തുടക്കത്തിൽ മാറ്റി വയ്ക്കാൻ തയ്യാറാണ്. എപ്പോഴും നിങ്ങൾക്കൊരു ആറ് മാസം കണ്ടിന്യൂ ആയിട്ട് കഴിയാൻ, മറ്റു വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും കഴിയാനുള്ള ഒരു എമൗണ്ട് ആകുന്നത് വരെ നിങ്ങൾ എമർജൻസി ഫണ്ട് നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ നമുക്കറിയാം കൊറോണ പോലത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആകെ ഒന്ന് ഉലഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നമ്മുടെ ലൈഫിൽ വരുമ്പോൾ എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ തൊണ്ണൂറ് ശതമാനം അവിടെ കഴിഞ്ഞു. ബാക്കി വരുന്ന പത്ത് ശതമാനം നിങ്ങൾക്ക് നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അതർ എക്സ്പെൻസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പൊ ഞാൻ ഇതിൽ ഓരോന്നിനെ കുറിച്ചും നെക്സ്റ്റ് വീഡിയോകളിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അപ്പൊ അതിലെ ലോൺ ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ അതിന്റെ എമൗണ്ടിൽ നിന്ന് അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുത്താം. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാതെ പോകുന്ന ഒരുപാട് എക്സ്പെൻസുകൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു എമൗണ്ട് കിട്ടും, അത് കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുക്കും, ബാക്കിയുള്ള എമൗണ്ട് നമ്മൾ ആവശ്യമുള്ളതോ ഇല്ലാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടി വാങ്ങും. പക്ഷെ ഈ പണം നമ്മുടെ കയ്യിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും ഒരു എമർജൻസി ആവശ്യം നമുക്ക് പെട്ടെന്ന് വരിക. അത് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് വായ്പ വാങ്ങാൻ വേണ്ടിയിട്ട് ഓടേണ്ടി വരും. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും ആദ്യം തന്നെ ഒരു ബജറ്റ് തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് പോവാം. Thank you.